VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മയക്കുമരുന്ന് വേട്ട ശക്തമാക്കി എക്സൈസ് വകുപ്പ്. മെത്താഫിറ്റനുമായി യുവാവ് പിടിയിൽ. പുല്ലൂർ സ്വദേശി എടലോളി വീട്ടിൽ ഷംസുദ്ദീനാണ് മഞ്ചേരി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം തുറക്കൽ കിഴിശ്ശേരി ജംഗ്ഷനിൽ വെച്ചാണ് 9.071 ഗ്രാം മെത്താഫിറ്റനുമായി ഷംസുദ്ദീനെ പിടികൂടിയത്. 2010-ൽ ഹോണ്ട സിറ്റി കാറിൽ 615 ഗ്രാം ഹാഷിഷ് ഓയിലും 4.800 ഗ്രാം MDMA കടത്തിയ കുറ്റത്തിനും പ്രതിക്കെതിരെ മുമ്പും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കേസ് നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് മെത്താഫിറ്റനുമായി ഷംസുദ്ദീൻ വീണ്ടും പിടിയിലായത്. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ N Vijayan, M N Ranjith, preventive officer K P Sajid, civil excise ഓഫീസർമാരായ രാജൻ നെല്ലിയായി, ടി ശ്രീജിത്ത്, എം ഉണ്ണികൃഷ്ണൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandikkad.